ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ആംഗ്ലിക്കൻ വിശ്വാസത്തിൽ നാം ഉപയോഗിക്കുന്ന പാട്ടുപുസ്തകമാണ് ജ്ഞാനകീർത്തനങ്ങളും ക്രിസ്തീയ ഗീതങ്ങളും. ജ്ഞാനകീർത്തനങ്ങളുടെ അവസാനം ഡോക്സോളജികളോടൊപ്പം സങ്കീർത്തനങ്ങളും അതുപോലെ തന്നെ ടീഡിയം ലൗദാമസ് എന്ന് പറയുന്ന ഒരു ഗാനവും നമ്മൾ കാണുന്നുണ്ട്. ഏതാണ്ട് AD 500-ന് മുൻപ് ഉണ്ടായിരുന്ന ഒരു ലാറ്റിൻ ക്രിസ്തീയ ഗാനമാണ് നമ്മുടെ ജ്ഞാനകീർത്തനങ്ങളുടെ ഏറ്റവും അവസാന ഭാഗത്ത് ഡോക്സോളജികൾക്ക് ശേഷം കാണിച്ചിരിക്കുന്ന ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു എന്നുള്ള ആ ഗാനം. ടീഡിയം ലൗദാമസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു എന്നാണ്.
ഇത് പണ്ടത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും.
ചില പ്രത്യേക സന്ദർഭങ്ങളിൽ, ചില നന്ദി പ്രകാശനത്തിന്, ചില ആഘോഷവേളകളിൽ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഗാനമാണ് ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു എന്നാരംഭിക്കുന്ന, അല്ലെങ്കിൽ ടീഡിയം ലൗദാമസ് എന്ന ഹെഡിങ്ങോട് കൂടിയുള്ള ഈ ഗാനം.
ഇത് വാറ്റിക്കനാ. ഇത് മറ്റേ വാറ്റിക്കൻ ചർച്ചിന്റെ
ഇത് ആ കാലഘട്ടങ്ങളിൽ ലാറ്റിൻ സഭകളിൽ സജീവമായി ഉപയോഗിച്ചിരുന്നു.
ഇത് വാറ്റിക്കനാ.
ആംഗ്ലിക്കൻ വിശ്വാസത്തിലും നമ്മുടെ ജ്ഞാനകീർത്തനങ്ങളോടൊപ്പം നമ്മുടെ ദൈനംദിന ആരാധനകളിൽ ഉപയോഗിക്കുന്ന ഈ ടീഡിയം ലൗദാമസ് നമുക്ക് ഒരു നിമിഷം ശ്രദ്ധിക്കാം. ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, കർത്താവ് നീയാവുന്നു എന്ന് ഞങ്ങൾ അനുസരിച്ചു കൊള്ളുന്നു. നിത്യ പിതാവായ നിന്നെ ഭൂമിയെല്ലാം വന്ദിക്കുന്നു. സകല ദേവന്മാരും പരമണ്ഡലങ്ങളും അവയിലുള്ള സകലാധികാരങ്ങളും നിന്നെ നോക്കി ആർക്കുന്നു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവോ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ആകാശവും ഭൂമിയും നിന്റെ പ്രഭാവമഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നു. കെരൂബുകളും സെറാഫുകളും നിന്നെ നോക്കി ഇടവിടാതെ ആർക്കുന്നു. അപ്പോസ്തലൻ മാരുടെ പ്രഭാസമൂഹം നിന്നെ സ്തുതിക്കുന്നു. പ്രവാചകൻ മാരുടെ ഉത്തമ സംഘം നിന്നെ സ്തുതിക്കുന്നു. രക്തസാക്ഷി കാരുടെ ശ്രേഷ്ഠ സൈന്യം നിന്നെ സ്തുതിക്കുന്നു. അളവില്ലാത്ത മഹാത്വമുള്ള പിതാവായ നിന്നെയും നിന്റെ വന്ദിതനായ സത്യേകപുത്രനെയും ആശ്വാസ പ്രദനായ പരിശുദ്ധാത്മാവിനെയും ലോകത്തിലെല്ലായിടവുമുള്ള വിശുദ്ധ സഭ അനുസരിച്ചു കൊള്ളുന്നു. മാശിഹായേ, നീ മഹത്വത്തിന്റെ രാജാവാകുന്നു. നീ പിതാവിൻ്റെ നിത്യ പുത്രനാകുന്നു. മനുഷ്യരെ രക്ഷിപ്പാൻ നീ ഭാരമേറ്റപ്പോൾ കന്യകയുടെ ഗർഭത്തെ വേറുത്തില്ല. നീ മരണത്തിന്റെ മൂർച്ചയെ ജയിച്ചപ്പോൾ എല്ലാ വിശ്വാസികൾക്കും സ്വർഗരാജ്യത്തെ തുറന്നു. നീ ദൈവത്തിന്റെ വലത്തു ഭാഗത്തു പിതാവിൻ്റെ പ്രഭാവത്തോടിരിക്കുന്നു. ഞങ്ങളുടെ വിധികർത്താവായി നീ വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആകയാൽ നിന്റെ വിലയേറിയ രക്തം കൊണ്ട് നീ വിടുത്തരായി നിന്റെ അടിയാർക്കു സഹായിക്കണമെന്ന് ഞങ്ങൾ നിന്നോടപേക്ഷിക്കുന്നു. അവരെ എന്നേക്കുമുള്ള മഹത്വത്തിൽ നിന്റെ വിശുദ്ധന്മാരുടെ കൂടെ എണ്ണി കൊള്ളണമേ.
കർത്താവേ, നിന്റെ ജനങ്ങളെ രക്ഷിച്ചു, നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരെ ഭരിച്ചു, എന്നേക്കവരെ ഉയർത്തേണമേ. ദിനം പ്രതി ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു. നിന്റെ നാമത്തെ കാലാവസാനം കൂടാതെ എന്നും ഞങ്ങൾ വന്ദിക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഇന്നു ഞങ്ങളെ പാപം കൂടാതെ കാത്തരുളേണമേ. കർത്താവേ, ഞങ്ങളുടെ കരുണയുണ്ടാകേണമേ. ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്ന പ്രകാരം നിന്റെ കരുണ ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമേ. കർത്താവേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചിരിക്കുന്നു. ഞാനൊരിക്കലും ലജ്ജപ്പെടരുതേ.